Hello guys, welcome back to our family. എൻ്റെ പൊന്നേ ഒന്നും പറയണ്ട. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ പറ്റിയിട്ടാണ് കേട്ടോ പറയാൻ വന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിക്ക് വിഷ്ണുവേട്ടൻ ഓടിയപ്പോൾ ഞാനും കായ്മളൊക്കെ പുറകെ ഭയങ്കര സ്പീഡിൽ ഓടുമായിരുന്നു. കാര്യം ഞങ്ങൾ ചെല്ലുമ്പോഴത്തേനും അതങ്ങനെ പിടിച്ച് തീരുമെന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ അത് ഇതാക്കുക കഴിയുമെന്ന് കരുതിയിട്ട് വിഷ്ണുവേട്ടൻ അവിടെ ആദ്യം പോയിരുന്നു. വിഷ്ണുവേട്ടൻ ബാക്കിൽ ഞങ്ങൾ ഓടിപ്പോവായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഇൻട്രോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇൻട്രോ എടുക്കണത്. നിങ്ങൾ മസ്റ്റായിട്ടും കാണണം കേട്ടോ. അതിൽ വല്ലാത്തൊരു സീനുണ്ടാവും അതിൽ. അയ്യോ, നിങ്ങൾ എന്തായാലും ഇത് കാണണം. അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവമുണ്ട്, അതിനെ പിടിച്ച് വലിച്ചെറിയുന്നൊരു സീനുണ്ട്. അത് കണ്ടപ്പം എൻ്റെ കൈസ്, നിങ്ങൾ എന്തായാലും അത് മസ്റ്റായിട്ടൊന്ന് വാച്ച് ചെയ്യണം കേട്ടോ. എന്താ പറയുക, കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കത് കണ്ടിട്ട് ഒരുമാതിരി എനിക്ക് പേടിയാണ് ആ സാധനത്തിനെ. അപ്പോൾ ആ ചേട്ടനത് പിടിച്ച് വലിച്ചൊക്കെ കളയുന്ന കണ്ടപ്പത്തിന് അയ്യോ. പിന്നെ ആ ഏട്ടന്മാർ അവർ സ്ഥിരമായിട്ട് മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ, തോട്ടിലും കാട്ടിലും പറമ്പിലൊക്കെ പോകുന്നതാണ്. സോ അതുകൊണ്ട് ആ ഏട്ടന്മാർക്ക് അതിനെ പേടിയൊന്നുമില്ല. നമുക്ക് അങ്ങനെ പിടിക്കാനൊന്നും പോകാത്തവർക്ക് കണ്ടു കഴിയുമ്പോൾ കോടി കൊടുത്ത് പുല്ലുണ്ടാവില്ല, അങ്ങനെ ഓടുന്നവർക്ക് അതൊക്കെ പേടിയായിരിക്കും. അപ്പോൾ ആ ചേട്ടന്മാർ പക്ഷെ അങ്ങനെ പോകുന്നോണ്ടാട്ടോ. അത് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം കൂടെ മിനിഞ്ഞാന്ന് കൂടെ ഏട്ടന്മാർ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻ പിടിക്കാൻ. പക്ഷെ ഒത്തിരി കിട്ടിയില്ലെന്ന് തോന്നുന്നു, ഏട്ടന്മാർ പെട്ടെന്ന് പോയി. പക്ഷെ ഇത്തവണ ഈ പിടിക്കാൻ വന്ന സമയത്ത് 2-3 ഇടത്തിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ ലേറ്റ് ആക്കുന്നില്ല, വീഡിയോ ആണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടാം. ഒരുവിധം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രമാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. ബേബീസൊക്കെ ഉള്ളവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. കഴിഞ്ഞാൽ ഇത് ലവ് ലാപ്പിൻ്റെ 2 in 1 baby carrier ആണ്. ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ് വന്നിട്ട്. ഇപ്പോഴുള്ള ഒരുവിധം എല്ലാവർക്കും ഇത് അറിയുണ്ടാവും, എന്താ പ്രൊഡക്റ്റ് എന്നൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. എടുത്ത് പറയേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല അല്ലേ. നമുക്ക് ബേബീസിനെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇപ്പം എപ്പോഴും ചിലപ്പോൾ ഇങ്ങനെ എടുത്തോണ്ട്, ചിലപ്പോൾ ഇങ്ങനെ എപ്പോഴും എടുത്തോണ്ട് നടക്കുമ്പോൾ ബാക്ക് പെയിൻ ഉള്ളവരൊക്കെ ഉണ്ടാവില്ലേ. എനിക്ക് ഒത്തിരി സമയമൊക്കെ ഒത്തിരി ദൂരമൊക്കെ കണ്ണമോനെ എടുത്തോണ്ട് നടന്നു കഴിയുമ്പോഴത്തേന് എനിക്ക് ബാക്ക് പെയിൻ എടുക്കും. അതുപോലെ എനിക്ക് കൈക്ക് വേദന എടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. വേണ്ട, ഇത് രണ്ട് പൊസിഷനിൽ നമുക്ക് ക്യാരി ചെയ്യാം. ഇത് നമുക്ക് ഫ്രണ്ടിലേക്കും ക്യാരി ചെയ്യാം, ബാക്കിലേക്കും ക്യാരി ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പൊ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു 4 മാസം തൊട്ടിട്ട് ഒരു 24 months വരെ, ഒരു 2 year വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കംഫർട്ട് ഈ ഒരു ഏജിലുള്ള കുട്ടികൾക്കാണ്. അതുപോലെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരു വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 18 കിലോ മാക്സിമം പറഞ്ഞിട്ടുള്ള ഒരു വെയിറ്റ് 18 കിലോ ആണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അത് കഴിയുമ്പോഴത്തേനും പിള്ളേർ ചാടലും ഓടലൊക്കെ തുടങ്ങും. പിള്ളേർ ഇതിലൊക്കെ ഇരിക്കുന്നത് ഭയങ്കര ടാസ്ക് ആയിരിക്കും അല്ലേ. അതുവരെയൊക്കെ ഒരു 2 year വരെയൊക്കെ എന്തായാലും നമുക്ക് കുട്ടികളെ സുഖമായിട്ട് കെയർ ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ വന്നിട്ട് നമ്മളിതാ ഇതിങ്ങനെ ക്യാരി ചെയ്യുമ്പോഴത്തേനും നമുക്ക് കുഞ്ഞിൻ്റെ വെയിറ്റ് ഇവിടെ വരുന്നുണ്ടല്ലേ. കുഞ്ഞിൻ്റെ വെയിറ്റ് ഇവിടെ വരുമ്പോഴത്തേനും നമുക്കിവിടെ ഷോൾഡർ വേദന എടുക്കുമോ എന്നൊരു തോന്നൽ ചിലപ്പോൾ ആർക്കെങ്കിലും ഉണ്ടാവും. പക്ഷേ ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഷോൾഡറിൻ്റെ ഇവിടെ വന്നിട്ടുള്ളത് പാഡഡ് ആണ് കേട്ടോ. ഇത് പാഡഡ് ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഷോൾഡർ വേദന കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ വന്നിട്ടാണ് ഇത് ക്ലിപ്പ് ചെയ്യുന്നത്. വേസ്റ്റിൻ്റെ അവിടെ വന്ന് ക്ലിപ്പ് ചെയ്യുമ്പോഴും ഇവിടെ അങ്ങനെ തന്നെയാണ്, പാഡഡ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ ക്ലിപ്പ് ചെയ്താലും നമുക്ക് വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാണ്ടോ ഇതിവിടെ നമുക്ക് ഇങ്ങനെ ക്ലിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോറി, ക്ലിപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേനും വേറെ എങ്ങോട്ട് പോലെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ ഇട്ടതിന് ശേഷം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ നമ്മളെ ഷോൾഡർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ദാ ഇവിടെയുണ്ട് കണ്ടോ. നമുക്ക് എത്രയാണോ നമ്മുടെ ഷോൾഡർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ നമ്മളിതാ ഇത് ഇതുപോലെ ഇങ്ങനെ ക്യാരി ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടം കൊണ്ടിങ്ങനെ നമ്മുടെ ഈ ഒരു ഇവിടം കൊണ്ടിങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. കാര്യം എന്തേ കണ്ടോ, നമുക്കവിടെ നിന്ന് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഷോൾഡറിൻ്റെ ഇവിടെ താഴെയായിട്ട് ഇങ്ങനെ ഒരു ക്ലിപ്പിങ്ങും കൂടെ വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിനി അതാ ഇവിടെ നമുക്ക് ഇതുപോലെ ഒരു ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു അറ തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഇവിടെ ഫോണൊക്കെ വേണമെങ്കിൽ ഇടാൻ പറ്റുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് ഇതാ ഇവിടെയുണ്ട് ഇങ്ങനെ ഒരു കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഹോൾ ഇവിടെയുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇടാൻ പറ്റും. അങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കിങ്ങനെ ഈ ഒരു ഇതിൻ്റെ ഭാഗത്ത് ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ബട്ടൺ തന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതാ ഇതിവിടെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഇതാ ഇങ്ങനെ നമ്മൾ എല്ലാം ഇങ്ങനെ കറക്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കണം കണ്ടോ. എന്നിട്ട് നമ്മളിതാ ബേബി കിടന്ന് ഉറങ്ങുമ്പോഴത്തേനും നമുക്ക് സുഖമായിട്ട് ഇതിങ്ങനെ ബേബിയുടെ തലയിൽ ഇതിട്ടിട്ട് നമുക്കിങ്ങനെ കവർ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഡെമോ കാണിക്കട്ടെ. കണ്ണുമോനെ ഉറങ്ങുകയാണ്, അതറിഞ്ഞ് യുമോളെ വെച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഡെമോ കാണിക്കാം.
അപ്പോൾ ദാ ഇതുപോലെ കേട്ടോ കെയർ ചെയ്യാൻ നല്ല സുഖമായിട്ട് എനിക്ക് സത്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം ഞാൻ വെറുതെ നോക്കിയ പോലെ നല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടാൽ ഞാൻ പറഞ്ഞില്ല, ഇവിടെയൊക്കെ നമുക്ക് ക്ലിപ്പ് ചെയ്യാൻ പറ്റിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് കൈയൊക്കെ വെക്കാം കേട്ടോ. നമുക്കിനി എന്തൊക്കെ അങ്ങനെ കിടത്തി കഴിയുമ്പോഴത്തേനും നമ്മൾ വീഴുമെന്നോ കാര്യങ്ങളോ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതാ കണ്ടോ, ഇവിടെ ഷോൾഡറിൽ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു ക്ലിപ്പ് ചെയ്യാനുള്ളൊരു ബട്ടൺ ഉണ്ട് ഇതുപോലെ. അപ്പോൾ ആ ബട്ടണിനനുസരിച്ച് നമുക്ക് ബേബീനെ കിടത്തിയതിന് ശേഷം നമുക്ക് അവർ ഉറങ്ങിക്കഴിയുമ്പോഴാണെന്നുണ്ടെങ്കിലൊക്കെ വെയിലടിക്കുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് കിടത്താം കേട്ടോ. കാര്യം ഇനി വെയിലടിക്കാനൊന്നും വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമുക്കിങ്ങനെ കിടത്താം. അവർ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉറക്കം ഉണരുമ്പോഴാണെങ്കിൽ നമുക്കത് എടുത്തിട്ട് നമുക്കവരെ കാഴ്ചകളൊക്കെ കാണിക്കാം. അതായത് ഇതുപോലൊരു ക്ലിപ്പ് ബാക്കിൽ വരുന്നുണ്ട്. കാര്യം നമ്മുടെ ഷോൾഡർ ഊരി പോരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എനിക്ക് എന്താ പറയുക, ഞാനത് സത്യം പറഞ്ഞത് കൈ വെച്ചതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പത്തിനും. പിന്നെ ഒരു സെക്കൻഡ് പൊസിഷൻ വന്നിട്ട് ഇതാ ഇതുപോലെ കേട്ടോ. രണ്ട് പൊസിഷനായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പൊസിഷൻ ഇതാണ്. എനിക്ക് ഉമ്മോൾക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡാൻസൊക്കെ കളിക്കായിരുന്നു ഗൈസ്. അവളിങ്ങനെ ബാക്കിൽ ഇരുത്തിയിട്ട് നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോവാം. അവൾക്കും ഇരുന്ന് ഇങ്ങനെ കാഴ്ചയും കാണുകയും ചെയ്യാം കേട്ടോ.
അപ്പൊ എന്തായാലും ഗൈസ് പ്രൊഡക്റ്റ് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം ഞാൻ കണ്ടതിനേക്കാൾ കൂടുതൽ ക്യാരി ചെയ്തപ്പോഴാണ് എനിക്ക് അത് ശരിക്കും സത്യം പറഞ്ഞാൽ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, നമുക്ക് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. പ്രോഡക്റ്റിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലവ് ലാപ്പിന്റെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് luvlap.com കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബൈ.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ പോകുന്ന എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ നിൽക്കുന്നുണ്ടോ വിഷ്ണുവേട്ടൻ. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അവിടെ വേറെ ഒന്നുമല്ല, അവിടെ മീൻ പിടിക്കുന്നുണ്ട്. രാവിലെ തൊട്ട് രണ്ട് ചേട്ടന്മാർ അവിടെ കിടന്ന് മീൻ പിടിക്കുക കേട്ടോ. അപ്പോൾ ഞാനും കാവ്യയും കൂടെ അങ്ങോട്ട് പോവായിരുന്നു. ഇവരാദ്യമേ പോയിട്ടുണ്ടാണ് കേട്ടോ. എൻ്റെ പൊന്നോ, വെയിൽ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് മൂന്നുപേരും മൂന്ന് കുട എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ചേട്ടന്മാരവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ മീൻ അതേ ദേ ദേ എടുത്ത് എറിയുന്നു കണ്ടോ എൻ്റെ അമ്മച്ചി. അതെടുത്ത് എറിയുന്നത് പൊളകനാണ്. പൊളക മീൻസ് നീർക്കോലി. ഞങ്ങളുടെ അവിടെ നീർക്കോലി എന്നാണ് പറയണത്, ഇവിടെ പൊളകൻ എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ ഇത് തന്നെയാണോ പറയുക? എനിക്കറിയില്ല. നിങ്ങളുടെ അവിടെ ഇങ്ങനെയാണ് പറയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ആവണം, ഇങ്ങനെ ആവണം പറയാന്നില്ലല്ലോ. അപ്പോൾ രാവിലെ തൊട്ട് ചേട്ടന്മാർ മീൻ പിടിക്കുന്നത് നോട്ട് ചെയ്ത് നിൽക്കുകയാണ്. വിഷ്ണുവേട്ടൻ അങ്ങ് നിന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, ആ ചേട്ടന്മാർ കയറിയോ പിടിച്ചെന്തായി നോക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞിട്ട് ഏട്ടൻ കുറച്ച് മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അത് വാങ്ങിക്കാൻ ഇറങ്ങിയതുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളോർത്തു നമുക്ക് പോവാം, മീൻ പിടിക്കുന്നത് കാണാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ തോടിൽ ഫുള്ള് ഇതുപോലത്തെ ഇങ്ങനെ ഈ സംഭവം ഉണ്ടല്ലോ, എന്താ പോള ഇത് കിടക്കുമായിരുന്നു നിറയെ. ഏട്ടന്മാർ ആദ്യം അതെല്ലാം വലിച്ച് വാരി മാറ്റിയിട്ടാണ് അവിടെ ഇറങ്ങിയിട്ട് ഇതൊക്കെ പിടിക്കുന്നത് കേട്ടോ. പക്ഷെ മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കുറേ, ചെമ്പല്ലിയും വരാലും പിന്നെന്തായിരുന്നു ഈ രണ്ട് മീനേ ഉള്ളൂ എന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ മീനുള്ള പേരൊന്നും കറക്റ്റായിട്ട് അറിയില്ല ഇവിടുത്തെ. പക്ഷേ ഒരു കാര്യം പറയാലോ, ഞങ്ങൾ വന്നതിന് ശേഷം എനിക്കൊന്ന് രണ്ടോ മൂന്നോ എങ്ങാണ്ട് നീർക്കോലിയെ പിടിച്ച് ഇവർ വലിച്ച് അപ്പുറത്തെ കണ്ടത്തിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് അതിൽ വലുതൊരെണ്ണം കിടക്കുന്നുണ്ട്, അരുവിൽ കിടക്കുന്നുണ്ട്, വലിയൊരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആദ്യം ഈ മീൻ അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം കണ്ടു, അയ്യോ എൻ്റെ അമ്മച്ചി, ഇതേ ഗൈസ്, ഇതേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ അങ്ങനെ വലിച്ചെടുക്കുന്നത് കണ്ടോ എൻ്റെ അമ്മോ. ഇത് ദേ ദേ കണ്ടോ ആ ചേട്ടൻ്റെ കാല് ചുറ്റിപ്പണഞ്ഞത്. ഇതില്ലേ എന്താ പറയുക, ഞാൻ നോക്കുമ്പോൾ തന്നെ എനിക്കൊരു മാതിരിയായിട്ട് പോയായിരുന്നു. കാര്യം നമുക്കൊരു മാതിരി ഭയങ്കര ബുദ്ധിമുട്ട്. അത് അതിൻ്റെ ആ വലയിൽ അതിൻ്റെ തല കുടുങ്ങിയേക്കുവാ. ആ ചേട്ടൻ അതിനെ വലിച്ച് എടുക്കുവാ. അത് ചത്തിട്ടൊന്നും ഇല്ലായിരുന്നു, അത് ചാവുമെന്ന് അറിയത്തില്ല. കാരണം അത് എൻ്റെ അമ്മോ എനിക്കത് കാണാൻ വയ്യ, എൻ്റെ അമ്മോ ഒരുമാതിരി ഇത് കണ്ടിട്ട് കേട്ടോ. എന്താ പറയുക, ആ ചേട്ടനത് വലിച്ച് അതിനെ എടുത്ത് കൊല്ലാതെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ ചേട്ടൻ്റെ കാല് ചുറ്റിപ്പണിഞ്ഞിരിക്കുന്നു. ഞാനങ്ങാണെങ്കിൽ എൻ്റെ പൊന്നേച്ചി പിന്നെ ചത്ത് വീണ് പിന്നെ എന്നെ നോക്കണ്ട സത്യത്തിൽ. ഇതേ ഒരു മീൻ കിടക്കുന്നുണ്ട് അവരതിൽ, വരാലാന്ന് തോന്നുന്നു. ഞാനെൻ്റെ താട്ടനൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുളത്തിൽ കുളിക്കാൻ പോകും. ആ സമയത്ത് ഈ നീർക്കോലിയുടെ തല ഇങ്ങനെ കുളത്തിൻ്റെ ഏതെങ്കിലും സൈഡിൽ നിന്ന് തലയെ കാണും. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ തീരുമാനമാണ്. പിന്നെ ഞാനും താട്ടയും കുളത്തിൽ നിന്ന് അങ്ങ് കയറും. എന്നിട്ട് അതിൻ്റെ സൈഡിൽ എവിടെയും നിന്ന് ചിലപ്പോൾ കുളിക്കും, ചിലപ്പോൾ കുളിക്കത്തുമില്ല. ഞങ്ങളിങ്ങ് എണീറ്റ് പോരും, വീട്ടിൽ പോരും തിരിച്ച്. കാര്യം ഞങ്ങൾക്ക് അത്ര പേടിയായിരുന്നു. പക്ഷേ ഈ ചേട്ടന്മാർക്കത് ശീലമായി. കാര്യം ഇവർ മീൻ പിടിക്കാനൊക്കെ എല്ലായിടത്തും പോകുന്നതാണ്, അതുകൊണ്ട് ശീലമായെന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ മീൻ കൊണ്ടുവരുന്നുണ്ടോ, വരാല അല്ല ചെമ്പല്ലിയാ, ചെമ്പല്ലിയാണ് കൊണ്ടുവരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇനി മാറ്റം ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റിൽ വരും. അപ്പോൾ അതാ ഈ ചരുവത്തിലും കുറേ മീനുണ്ട് കണ്ടോ. ഇതൊരു വലിയ മീനാട്ടോ, വരാലാന്ന് തോന്നുന്നു ഇതിലുള്ളത്. അപ്പം ഇത് രണ്ടെണ്ണം, ആദ്യം ഞങ്ങളത് ഒരെണ്ണം മേടിച്ചുള്ളൂ, പിന്നെ ഒരെണ്ണം കൂടെ മേടിച്ച് രണ്ട് വരാലും മേടിച്ച്, പിന്നെ ആ ചേട്ടൻ കൊണ്ടുവരുന്നുണ്ടല്ലോ അത് ആ കിറ്റ് ഫുള്ളും മേടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം വിഷ്ണുവേട്ടന് ഓ അയ്യമോ അയ്യമോ കൊതി വന്നിട്ട് വയ്യേന്ന് പറയത്തില്ലേ, അതുപോലെയാണ് വിഷ്ണുവേട്ടൻ. കാര്യം വിഷ്ണുവേട്ടന് ഭയങ്കര ഇഷ്ടമാണത് കഴിക്കണത്. അത് കാരണം അത് മുഴുവൻ മേടിച്ചു. പക്ഷെ ഇതാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ല ജീവനുള്ളതാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ കൊണ്ട് വെള്ളത്തിലിട്ട് വെക്കും ഇനി ഇത്, എന്നിട്ടിത് കറി വെക്കുക വറക്കുകയൊക്കെ ചെയ്ത് കഴിക്കും, അങ്ങനെയാണ്. അപ്പം എനിക്ക് ഇത് കാണാൻ നല്ല ഭംഗി തോന്നി കേട്ടോ. കാര്യം ചെറിയ ചെറിയ മീനായതുകൊണ്ട് ഇങ്ങനെ കിടന്ന് കളിക്കണം നല്ല രസമുണ്ട്. പിന്നെ വിഷ്ണുവേട്ടൻ അതെല്ലാം വാങ്ങിയിട്ട് 10,200 രൂപയുടെയോ 1,400 രൂപയുടെ കണ്ട് മീനാന്ന് തോന്നുന്നു. അപ്പോൾ ഏട്ടൻ പൈസ എടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. അമ്മ പറഞ്ഞു കാറ്റത്തിങ്ങനെ കുട പാറിയിട്ട് കുട പപ്പടക്കുടയൊക്കെ ആവുന്നുണ്ട് സത്യത്തിൽ. പിന്നെ നമ്മളിങ്ങനെ ഇരുന്നത് അമ്മാളുമാണ് കേട്ടോ, അവരുടെ പട്ടിയാണ് അമ്മാളു എന്ന് പറഞ്ഞിട്ട്. ഇത് ചെളിവെള്ളം അല്ലായിരുന്നെങ്കിൽ ആ പട്ടിയും കൂടെ ഇറങ്ങുമായിരുന്നു അത്രേ. പക്ഷെ ഞങ്ങൾ വാങ്ങി വീട്ടിൽ.
മീൻ പിടിച്ചപ്പോ തൊട്ട് ഇവിടെ വിഷ്ണുവേട്ടൻ കിടന്ന് വെട്ടമ്മേ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കായിരുന്നു. പക്ഷെ അമ്മ നല്ലത് വെച്ചു കൊടുത്തു, അത് വേറെ കാര്യം. ദേ അരിച്ചരിച്ച് വരുന്നു. ദാ അമ്മ ഓടിക്കോ അമ്മ, അതാ കാലിന്റെ ഓടിക്ക് വരുന്നമ്മ. ദേ. പോ മാറിപ്പോ.
അവിടെ കിടപ്പുണ്ടോ നമ്മുടെ കാലിൻ്റെ കൂടെ ഒരു ചെമ്പല്ലി.
ചെമ്പല്ലിയല്ലേ കടിക്കുന്നത്? ദേ അമ്മ അതിനെ കോരിയെടുക്കുന്നു. ഇനി ഒരാഴ്ചക്ക് ഒരാഴ്ചക്കല്ല, ഒരു 4 ദിവസത്തേക്ക് ഇത്. എന്തുവാ? അയ്യോ എന്തി
എന്താണ്?
എന്തി എന്റെ കാലെ വന്ന് പിച്ചിട്ടേട്ടൻ കടിച്ചു നാക്കിയതാണ് ഗൈസ്.
മോനെ ആ വെട്ടത്തിൽ.
അനേക്കാ നിക്ക്, എന്തൊക്കെയുണ്ട് വിശേഷം? പോലെ അവിടെ നിക്ക്, ചോദിക്കട്ടെ. ഓക്കെ ഗൈസ്, അക്ക വെട്ടുകത്തി എടുത്തിട്ട് വരട്ടെ. ഡാ ഇവിടെ ഇവിടെ എന്റെ പല്ലൊക്കെ എന്തിടാ?
പോയി.
എവിടെ പോയി?
പറഞ്ഞു പോയി.
പറഞ്ഞു പോയോ? ഗൈസ്, ഞാൻ ഗൈസ് എന്തായാലും അമ്മയും ലീലാമ്മയും കൂടെ അത് വെട്ടട്ടെ. നമുക്ക് കണ്ണമ്മന് ചോറ് കൊടുക്കാം. ഓക്കെ.
അങ്ങനെ മീനെല്ലാം വെട്ടി, എല്ലാം വെട്ടില്ല, കുറച്ച് വെട്ടി ചട്ടിയിലാക്കി. കാര്യം വിഷ്ണുവിന് കൊതി വന്നിട്ടില്ല എന്ന് വയ്യാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് വെട്ടിയിട്ട് അമ്മ വറുത്ത് കൊടുത്ത്.